Dhanvantari Moorthy വൈദ്യശാസ്ത്രത്തിന്റെയും ആരോഗ്യത്തിന്റെയും പിതാവായി കണക്കാക്കപ്പെടുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമായി പുനർജന്മം കണക്കാക്കപ്പെടുന്നു. വേദങ്ങൾ, പുരാണങ്ങൾ തുടങ്ങിയ പുരാതന ഹിന്ദു ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്. ദേവന്മാരുടെ വൈദ്യനായും ആയുർവേദ വൈദ്യശാസ്ത്രത്തിന്റെ സ്ഥാപകനായും ആരോഗ്യത്തിന്റെയും അമർത്യതയുടെയും ദൈവമായും അദ്ദേഹത്തെ പരാമർശിക്കുന്നു. ആദ്യത്തെ വൈദ്യനും ശസ്ത്രക്രിയാ വിദഗ്ധനുമാണ് അദ്ദേഹം എന്നും പറയപ്പെടുന്നു. ലോകത്തെ എല്ലാ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നയാളാണ് അദ്ദേഹം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭയങ്ങളും രോഗങ്ങളും അകറ്റി ഒരു വ്യക്തിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധന്വന്തരി മന്ത്രം ജപിക്കുന്നത്. ॐ നമോ ഭഗവതേ മഹാസുദർശനായ വാസുദേവായ ധന്വന്തരായേ: അമൃതകലശ ഹസ്തായ സർവയാഭയ സർവരോഗനിവാരണായ ത്രിലോകപതായ ത്രിലോകനാഥായ ശ്രീ മഹാവിഷ്ണുസ്വരൂപം ശ്രീപർധന്വം ശ്രീ ശ്രീ അഷ്ടചക്ര നാരായണായ നമഃ. അതിനർത്ഥം സുദർശന വാസുദേവ ധന്വന്തരി എന്നറിയപ്പെടുന്ന ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവൻ അമൃത് നിറഞ്ഞ കലശം കൈവശം വച്ചിരിക്കുന്നു. ഭഗവാൻ ധന്വന്തരി എല്ലാ ഭയങ്ങളെയും നീക്കുകയും എല്ലാ രോഗങ്ങളെയും അകറ്റുകയും ചെയ്യുന്നു. അദ്ദേഹം മൂന്ന് ലോകങ്ങളുടെയും അഭ്യുദയകാംക്ഷിയും സംരക്ഷകനുമാണ്. ഭഗവാൻ വിഷ്ണുവിനെപ്പോലെയാണ് ധന്വന്തരി, ജീവാത്മാക്കളെ സുഖപ്പെടുത്താൻ അധികാരമുള്ളവനാണ്. ആയുർവേദത്തിന്റെ ഭഗവാനെ ഞങ്ങൾ വണങ്ങുന്നു.